ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാല് രീതിയിലാണ് ഉടമസ്ഥൻ ഈ ഒരു PROPERTY sale ചെയ്യുന്നത്. മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്, അല്ലെങ്കിൽ അൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്, അല്ലെങ്കിൽ എൺപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്. നാല് രീതിയിൽ ഉടമസ്ഥൻ ഈ ഒരു PROPERTY sale ചെയ്യുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ മാത്രം മാറി നിങ്ങൾക്കൊരു നല്ലൊരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാല് ബെഡ്റൂം, രണ്ട് bathroom, kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു PROPERTY sale ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക, ഇപ്പോൾ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് ഫോളോയും ചെയ്യുക. മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി എട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എൺപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത്. ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്നവരെ കോൺടാക്റ്റും ചെയ്യുക. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. പള്ളിക്കത്തോട് ടൗണിന് സമീപമാണ് ഈ ഒരു PROPERTY സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.